Gramika ന്യൂസിലേക്ക് സ്വാഗതം. എത്ര തട്ടിപ്പിന് ഇരയായാലും ലാഭം കിട്ടുമെന്നറിഞ്ഞാൽ പണമെറിഞ്ഞ് പണിവാങ്ങുന്ന മലയാളിയുടെ ശീലത്തിന് മാറ്റമൊന്നുമില്ല. ജില്ലയിൽ വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ തട്ടിപ്പിൽ ക്രിപ്റ്റോ കറൻസിയും ഇടം പിടിക്കുകയാണ്. ക്രിപ്റ്റോ കറൻസി ഇടപാടിൽ മട്ടന്നൂർ സ്വദേശിക്ക് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് നഷ്ടമായിരിക്കുന്നത്. പരാതിക്കാരൻ തൻ്റെ ക്രിപ്റ്റോ കറൻസി മറ്റൊരാൾക്ക് വിൽക്കുകയായിരുന്നു. ബാക്കി പിന്നീട് തരാമെന്ന് പറഞ്ഞ തുകയുടെ പകുതി മാത്രം നൽകി പരാതിക്കാരനെ വഞ്ചിക്കുകയായിരുന്നു എന്നാണ് പരാതി. മറ്റൊരു പരാതിയിൽ പയ്യാമ്പലം സ്വദേശിക്ക് ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ് രൂപ നഷ്ടപ്പെട്ടു. ഡ്രൈ ഫ്രൂട്ട് ഓർഡർ ചെയ്യുന്നതിനായി ഗൂഗിളിൽ സെർച്ച് ചെയ്ത പരാതിക്കാരനെ ഇന്ത്യ മാർട്ടിൽ നിന്നാണെന്നും സാധനങ്ങൾ കുറഞ്ഞ വിലക്ക് തരാമെന്നും പറഞ്ഞ് വിളിച്ച് പണം വാങ്ങിയതിനു ശേഷം സാധനങ്ങളോ വാങ്ങിയ പണമോ തിരികെ നൽകാതെ തട്ടിപ്പിനിരയാക്കുകയായിരുന്നു. ടെലിഗ്രാമിൽ പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിന് പണം നിക്ഷേപിച്ച തലശ്ശേരി സ്വദേശിയും ഓൺലൈൻ തട്ടിപ്പിനിരയായി. നിക്ഷേപിച്ച ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയോ ലാഭമോ തിരികെ നൽകാതെ തട്ടിപ്പിനിരയാക്കുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാം, ടെലിഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർ ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ജാഗ്രത പുലർത്തേണ്ടതും customer care number Google search ചെയ്ത് വിളിക്കുകയോ അജ്ഞാത നമ്പറിൽ നിന്നും വിളിച്ച് ഫോണിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യപ്പെടുകയോ ലിങ്കിൽ കയറാൻ ആവശ്യപ്പെടുകയോ ചെയ്താൽ അത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കണമെന്നും സൈബർ പോലീസ് അറിയിച്ചു. വ്യാജ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് പണം നൽകുകയോ സ്വീകരിക്കുകയോ ചെയ്യരുതെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഇത്തരം ഓൺലൈൻ തട്ടിപ്പിൽ നിങ്ങൾ ഇരയാവുകയാണെങ്കിൽ ഉടൻ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന police cyber crime help line നമ്പറായ പത്തൊമ്പത് മുപ്പതിൽ വിളിച്ച് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാവുന്നതോ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ സൈബർ ക്രൈം റിപ്പോർട്ട് ചെയ്യാനുള്ള പോർട്ടലിലൂടെയോ പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണെന്നും അറിയിപ്പിൽ പോലീസ് പറയുന്നു. Gramika news, Kannur.